ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നരേന്ദ്രമോദി എന്നും യോഗി എന്നും ഒക്കെ പറഞ്ഞാൽ ഇവിടെയുള്ള ചില ആളുകൾക്ക് ചതുർത്ഥിയ. അയ്യോ മതി, മുസ്ലിം വിരോധമാണ്, മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാനാണ്, മുസ്ലിങ്ങളെ നശിപ്പിക്കാനാണ്, മുസ്ലിങ്ങളെ വംശഹത്യ ചെയ്യാനാണ്, ഇതൊക്കെയാണ് പൊതുവെ പറഞ്ഞു വെക്കാറുള്ളത്. പക്ഷേ നമ്മുടെ ശതകോടീശ്വരനായ യൂസഫ് അലി ഇക്ക ഇനിയും യോഗിയുടെ കൂടെ പോയാലും മോദിയുടെ കൂടെ പോയാലും അവിടെ മാത്രം സംഘി വിളിയില്ല. അതെന്തായിരിക്കും? പണത്തിനു മീതെ സംഘിവിളിയും പറക്കില്ല എന്ന് മാറ്റി പറയേണ്ടി വരുമായിരിക്കും. ആളും തരവും നോക്കിയേ ഇവിടെ എല്ലാം പറയും. ഇവിടെ കോഴിക്കോട് മലപ്പുറം പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നോമ്പുതറയുണ്ടല്ലോ, ഇഫ്താർ വിരുന്ന്, അതിന് പങ്കെടുക്കുന്ന ആള് ശ്രീധരൻ പിള്ളയാ. ശ്രീധരൻ പിള്ളയെ പ്രത്യേകിച്ച് ആരും മുജാഹിദ് എന്ന് പറയാറില്ല, സുഡാപ്പി എന്ന് പറയാറില്ല. അപ്പോ ആളും തരവും നോക്കിയാണ് നമ്മുടെ ചാപ്പക്കുത്തലൊക്കെ തന്നെ. ഇരിക്കട്ടെ, യുപിയിൽ യോഗി സമൂലം അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അഴിച്ചു പണിയുന്നു എല്ലാ മേഖലകളും. പ്രത്യേകിച്ച് രാജ്യവിരുദ്ധതയ്ക്കു മാപ്പില്ല. രാജ്യദ്രോഹം ആര് ചെയ്താലും ഉടനടി ബുൾഡോസർ ബാബ നടപടിയെടുത്തിരിക്കും. പിന്നെ എന്തെങ്കിലും രാജ്യദ്രോഹം കണ്ടാൽ, രാജ്യവിരുദ്ധത കണ്ടാൽ ഇടപെടും, ഇടം വലം നോക്കത്തുമില്ല. അത് തന്നെയാണല്ലോ ഒരു നാടിന്റെ സുസ്ഥിരതയ്ക്ക് അനിവാര്യമായിട്ടുള്ളത്. ജനാധിപത്യ വിരുദ്ധരെയും ഭീകരരെയും തീവ്രവാദികളെയും രാജ്യവിരുദ്ധരെയും ഒന്നും വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ആ വിഷയത്തിൽ യോഗിയുടെ നിയമം തന്നെയല്ലേ ഏറ്റവും നല്ലത്. ഇന്ന് ഒരു 10-ഓ 15-ഓ വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശും കാശ്മീരും ഒക്കെ എങ്ങനെയായിരുന്നു, ആ അവസ്ഥയിലാണ് ഇന്ന് കേരളം എത്തി നിൽക്കുന്നത്. കേരളത്തിലെ നവോത്ഥാനമാണെങ്കിൽ കവിഞ്ഞൊഴുകുക. നമ്മൾ പുറത്തോട്ടിറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നില്ലേ, റോഡ് മൊത്തം നവോത്ഥാനമാ. എന്താണെന്നറിയില്ല, ഇങ്ങനെ നവോത്ഥാനം ഒഴുകിയാൽ അത് എവിടെ ചെന്ന് നിൽക്കുമെന്നും അറിയില്ല. ഇങ്ങനെ നവോത്ഥാനം വാരി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വനിതാ മതിൽ, ഓ കേരളം പോലെ ഒരു സംസ്ഥാനത്തിലല്ലാതെ എങ്ങനെയാണ് ഇത്രയധികം വനിതകളെ സംഘടിപ്പിച്ചിട്ട് എന്താ അല്ലേ? ആ വനിതകൾ തന്നെ ഇപ്പോൾ മുഖ്യമന്ത്രിയെ തേച്ചൊട്ടിക്കുക. ഒരു തവണ കൂടി വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരു മനുഷ്യൻ പോലും ഉണ്ടാകത്തില്ലെന്നാണ് സ്ത്രീകൾ തന്നെ പ്രതികരിക്കുന്നത് പബ്ലിക് ഒപ്പീനിയൻ വിഷയത്തിൽ. അപ്പോ UP ഗുണ്ടായിസത്തിന് പേരുകേട്ട നാടാണ്. ബലാത്സംഗ കൊല, അതുപോലെ ദുരഭിമാന കൊല, ഇതൊക്കെ എപ്പോഴും പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ. ഗുണ്ടകളെ ഒതുക്കാൻ ഒരു തരത്തിലും നിവൃത്തിയില്ലാതിരുന്ന ഒരു സംസ്ഥാനത്തേക്കാണ് മുഖ്യമന്ത്രിയായി യോഗി അധികാരത്തിലേറുന്നത്. യോഗിക്കാകെയുള്ള മുതൽക്കൂട്ട് ബുൾഡോസറാണ്. കൂടുതൽ മൊട കണ്ടാൽ ബുൾഡോസറുമായി ബാബ ഇറങ്ങും, ഇടപെടും, ഒരു രക്ഷയുമില്ല.
ഇനി അതിനകത്ത് ആർക്ക് എന്ത് തരത്തിലുള്ള ചൊറിച്ചിലുണ്ടെങ്കിലും ശരി, അത് ചൊറിഞ്ഞു ചൊറിഞ്ഞ് വട്ടച്ചൊറിയായി മാന്തി മാന്തി സുഖിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല.
മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ സംസ്ഥാനത്തെക്കുറിച്ചുള്ള ഒന്നാമത്തെ ജനങ്ങളുടെ അംഗീകാരം ആ സംസ്ഥാനത്തിന് ക്രമസമാധാന നിലയുള്ള ആ ഒരു മുന്നേറ്റം തന്നെയാണ്. ക്രമസമാധാന നില പരിപാലനത്തിനാണ് 2017 അധികാരത്തിലേറിയ യോഗി ആദിത്യനാഥിനെ വീണ്ടും അവിടുത്തെ സ്ത്രീജനങ്ങൾ ഉൾപ്പെടെ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറ്റിയത്. കാരണം നമുക്കറിയാം, ഉത്തർപ്രദേശ് പോലെ ഒരു സംസ്ഥാനം, ഗുണ്ടായിസത്തിന് വളരെ പേരുകേട്ട ഒരു സംസ്ഥാനം, പിടിച്ചുപറിക്കും ബലാത്സംഗത്തിനും പേരുകേട്ട ഒരു സംസ്ഥാനം ഇന്ന് ശാന്തതയുടെ പാതയിലാണ്, അല്ലെങ്കിൽ ശാന്തതയുടെ പാതയിലാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം അക്രമികളോട് മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന എൻകൗണ്ടറിലൂടെ കൊലയാളികളെ അല്ലെങ്കിൽ മാഫിയാ സംഘങ്ങളെ കൊന്നു മുന്നേറുന്ന ഒരു മുഖ്യമന്ത്രി തന്നെയാണ് യോഗി ആദിത്യനാഥ് എന്ന് പറയേണ്ടി വരും.
ഒരു സംശയവുമില്ല, 186ഓളം ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ യോഗി ആദിത്യനാഥിന് സാധിച്ചിട്ടുണ്ട്. 186 എന്ന് പറഞ്ഞാൽ ചെറിയ കണക്കല്ല. പേര് കേട്ട ക്രിമിനലുകൾ, ഭീകരവാദികൾ, തലയ്ക്ക് ഇന്ത്യ വില പറഞ്ഞ ആളുകളെയൊക്കെ സമൂലം ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അത് തന്നെയല്ലേ മാതൃകാപരമായി നടപ്പിലാക്കാൻ സാധിക്കുന്ന ശിക്ഷ. അപ്പൊ ആൾക്കാർ പറയും ഇവിടെ ശക്തമായൊരു നിയമമില്ലേ? നിയമം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്.
അക്രമികളുടെ വീട് പോലും ആ സംസ്ഥാനത്ത് വെച്ചു പൊറുപ്പിക്കാതെ ഇടിച്ചു നിർത്തുന്ന മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. നമുക്കറിയാം, ഒരു കാലത്ത് ഈ വർഗീയ ലഹളയ്ക്ക് കുപ്രസിദ്ധമായ ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശെങ്കിൽ ഇന്ന് അത്തരം സംഭവങ്ങൾ അവിടെ നിന്ന് കേൾക്കാനില്ല.
UP
ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാത്രമാണ് അവിടെ നിന്ന് കേൾക്കുന്നത്. കാരണം നമ്മുടെ പോലെ ഒരു സംസ്ഥാനമല്ല ഉത്തർപ്രദേശ്. 75 ജില്ലകളുള്ള 25 കോടിക്ക് മുകളിൽ ജനമുള്ള ഒരു വലിയ സംസ്ഥാനമാണ്. അവിടെ നിന്ന് ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഒഴിച്ചാൽ വലിയ വാർത്തകളൊന്നും തന്നെ കേൾക്കാനില്ല. മുൻകാലങ്ങളിലൊക്കെ പത്രത്താളുകളിൽ കുറഞ്ഞത് ഒരാഴ്ചയിൽ 5 കലാപമെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടുമായിരുന്നെങ്കിൽ ഇന്നതില്ല. ഇപ്പോൾ ഇതാ യോഗി സർക്കാരിന്റെ പുതിയ സർക്കുലറും പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ അവിടുത്തെ മുസ്ലിം വിഭാഗമായാലും ഹിന്ദു വിഭാഗമായാലും ഒക്കെയുള്ള അവരുടെ ആഘോഷങ്ങൾക്ക് കൃത്യമായി തന്നെ സർക്കുലർ നേരത്തെ തന്നെ നൽകുന്ന ഒരു രീതി യോഗി സർക്കാരുണ്ട്. നമുക്കറിയാം, ലൗഡ് സ്പീക്കറിന്റെയൊക്കെ വിവാദം രാജ്യത്തെ കത്തിപ്പടരുമ്പോൾ UP-യിലുള്ള അനധികൃതമായ ലൗഡ് സ്പീക്കറുകളെല്ലാം തന്നെ അഴിച്ചു മാറ്റി അത് സ്കൂളുകൾക്ക് നൽകിയ യോഗി സർക്കാർ, ഒപ്പം തന്നെ പോലീസിന്റെ പെർമിഷനുള്ള ലൗഡ് സ്പീക്കറിനെ ആ ഡെസിബിൾ, അനുവദനീയമായ ഡെസിബിളിൽ മാത്രം പ്രവർത്തിപ്പിക്കാൻ അനുമതി കൊടുത്തത് ഉത്തർപ്രദേശിൽ മാത്രമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളെല്ലാം സംഘർഷത്തിലേക്ക് പോയപ്പോൾ
അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയ ചർച്ചാണെങ്കിലും അമ്പലമാണെങ്കിലും മസ്ജിദാണെങ്കിലും ഉടനടി തന്നെ പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ട യോഗിക്കാണ് സല്യൂട്ട് അടിക്കേണ്ടത്. അമ്പലമാണെങ്കിൽ അവിടെ നിൽക്കട്ടെ, ക്രിസ്ത്യൻ ചർച്ച് ആണെങ്കിൽ അവിടെ നിൽക്കട്ടെ, മസ്ജിദ് ആണെങ്കിൽ പൊളിച്ചോ എന്നല്ല പറഞ്ഞത്. എന്തേ അവിടെ പ്രതിഷേധങ്ങളൊന്നും കാണുന്നില്ലല്ലോ? ഒരു ഹർത്താലെങ്കിലും കാണണ്ടേ ബസ്സൊക്കെ അടിച്ചു പൊട്ടിക്കാൻ? നടക്കില്ല. അവിടെ താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാവും.
ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് UP മാത്രമാണ്. ഇപ്പോൾ പുതിയ സർക്കുലർ പുറത്തു വന്നിരിക്കുന്നു. നവരാത്രി, രാമനവമി ആഘോഷങ്ങൾ എല്ലാ ജില്ലയിലും പഞ്ചായത്തിലുമൊക്കെ നടത്താൻ വിപുലമായ രീതിയിൽ വിവിധ സംഘടനകൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനൊരു സർക്കുലറാണ് ഇപ്പോൾ യോഗി സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. മാർച്ച് 22 മുതലാണ് ഇതിന്റെ ആഘോഷ പരിപാടികൾ തുടങ്ങുന്നത്. ഉത്തരേന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആഘോഷങ്ങളുടെ ഒരു രാവുകൾ അല്ലെങ്കിൽ ആഘോഷ ദിനങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. മാർച്ച് 22 മുതൽ അത് ആരംഭിക്കുകയും ചെയ്യും. നവരാത്രി വരുന്നുണ്ട്, രാമനവമി വരുന്നുണ്ട്, വലിയൊരു ആഘോഷത്തിന് ഘോഷയാത്ര തന്നെ കടന്നു വരുന്നു. ഇവിടെ യോഗി സർക്കാർ എല്ലാ ജില്ലയ്ക്കും ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി 1 ലക്ഷം രൂപ നൽകും. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ആ സർക്കുലർ പറയുന്നുണ്ട്. പരിപാടികൾ നടത്തുന്ന ക്ഷേത്രം, അതിന്റെ പേര്, വിലാസം, ക്ഷേത്രത്തിന്റെ ഫോട്ടോ, നടത്തിപ്പുകാരുടെ ഫോൺ നമ്പർ, ഒപ്പം തന്നെ ഐഡന്റിറ്റി കാർഡുകൾ തുടങ്ങിയവ നേരത്തെ തന്നെ ജില്ലാ ഭരണാധികാരികൾക്ക് നൽകി അവരുടെ അനുമതി വാങ്ങിയ ശേഷം മാത്രമേ ഇത്തരം പരിപാടികൾ നടത്താൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ
ഇതാണ് ഒരു അച്ചടക്ക നടപടി. ഏത് വിഷയത്തിനും ഏത് ആഘോഷങ്ങൾക്കും അതിനൊക്കെ ഒരു അച്ചടക്ക രീതി ഉണ്ടാകണം. കാരണം ഇതിലാർക്ക് എന്ത് ഭവിഷ്യത്തുകൾ ഉണ്ടെങ്കിലും ശരി, എന്ത് നാശനഷ്ടങ്ങൾ ഉണ്ടായാലും, എന്ത് കലാപമുണ്ടായാലും, എന്ത് പ്രശ്നമുണ്ടായാലും ഇതിന്റെ നടത്തിപ്പുകാരായിരിക്കും ഉത്തരവാദി. അതിനാണല്ലോ ID കാർഡും ഫോട്ടോയും അടക്കം വാങ്ങി വെക്കുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാകാൻ ഒരല്പം ഒന്ന് വിഷമിക്കില്ലേ? അപ്പോൾ ഈ പരിപാടി വളരെ ജനകീയമായ രൂപത്തിൽ അച്ചടക്കത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആരാണ് നിർബന്ധിതരാകുന്നത്? അതിന്റെ നടത്തിപ്പുകാർ. അതിന്റെ റെസ്പോൺസിബിലിറ്റി മുഴുവനും നടത്തിപ്പുകാർക്കാണ്. ആഹാ, അടിപൊളി. ഒരു കാലത്ത് കുത്തഴിഞ്ഞ് ജനങ്ങൾക്കൊരു തരത്തിലും സമാധാനമില്ലാതെ ജീവിച്ചിരുന്ന യുപിയിൽ ഇന്ന് ക്രമസമാധാനം പുനഃസ്ഥാപിക്കപ്പെട്ടു. കേരളത്തിൽ എത്രയോ സമാധാനത്തോടുകൂടി മനുഷ്യൻ ജീവിച്ചിരുന്നു. ഇന്ന് കേരളം കുത്തഴിഞ്ഞ രൂപത്തിലേക്ക് പോയി.
കലാ സാംസ്കാരിക പരിപാടികൾ നടത്തുകയാണെങ്കിൽ ആ കലാകാരന്മാരെ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റി ജില്ലാ മജിസ്ട്രേറ്റിന് നേതൃത്വമുള്ള കമ്മിറ്റി ആയിരിക്കും. കാരണം പലപ്പോഴും ഈ കലാകാരന്മാർ എന്ന പേരിൽ സാംസ്കാരിക പരിപാടികൾക്കും കലാപരിപാടികൾക്കും ഒക്കെ വരുന്നവർ പലപ്പോഴും മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിലൊക്കെയുള്ള പരിപാടികൾ അവതരിപ്പിക്കുന്നത്. അത് തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ പറയുന്നത്. അതുകൂടാതെ തന്നെ നേരത്തെ തന്നെ മുൻകൂർ അനുമതി ഇല്ലാതെ ഈ പരിപാടി നടന്നു കഴിഞ്ഞാൽ പൊക്കി അകത്തിടും എന്ന് കൂടി യോഗി പറയുന്നുണ്ട്. ഏതായാലും ഈ പരിപാടികളെല്ലാം ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തണം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ലക്ഷ്യം വളരെ കൃത്യമാണ്. കാരണം അക്രമ സംഭവം ഉണ്ടായാൽ ജനപ്രതിനിധി ഉൾപ്പെടെ അകത്ത് പോകും. അതുകൊണ്ട് തന്നെയാണ് പരിപാടികളെല്ലാം ജനപ്രതിനിധികൾ ഉണ്ടായിരിക്കണം.
അതാണ്
അത് പഞ്ചായത്തിന്റെ ആയാലും ബ്ലോക്കിന്റെ ആയാലും ജില്ലയുടെ ആയാലും ഒക്കെ അവിടെങ്ങളിലുള്ള ജനപ്രതിനിധികൾ നിർബന്ധമായി ഉണ്ടായിരിക്കണം. അത് കൃത്യമായി തന്നെയുള്ള ഒരു ക്രമസമാധാന ക്രമീകരണം എന്ന് നമുക്കിതിനെ പറയേണ്ടി വരും. കാരണം എന്തെങ്കിലും തരത്തിലുള്ള അക്രമ സംഭവം ഉണ്ടായാൽ ഇതിന്റെ സംഘാടകർ ഒപ്പം തന്നെ അതിൽ പങ്കെടുത്ത ജനപ്രതിനിധികൾ ഉൾപ്പെടെ പ്രതികളാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും.
ഓക്കെ, അകത്താവും.
അതുകൊണ്ട് തന്നെ സമാധാനപരമായിട്ട് തന്നെയാണ് ഇക്കാര്യങ്ങളൊക്കെ യുപിയിലെ ഇത്തരത്തിലുള്ള പരിപാടികൾ നടന്നെങ്കിൽ ഇപ്പോൾ
മോഡി ഗുജറാത്തിനെ മാറ്റി തിരുത്തിയതുപോലെ യോഗി യുപിയെ മാറ്റി തിരുത്തുകയാണ്. മോഡി വിരോധവും BJP വിരോധവും അന്ധമായി കൊണ്ടു നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പക്ഷേ തിരിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. തിരിയേണ്ടവർക്ക് തിരിയും, അല്ലാത്തവർ നട്ടം തിരിയും. നന്ദി.